ഹായ്, ഹലോ, നമസ്കാരം. PAGE THREE ACADEMY പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷമാണ് LPUP പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ പേജ് 3യിൽ ചെയ്യുന്നത്. നമ്മുടെ കഴിഞ്ഞ പരീക്ഷ കഴിഞ്ഞതോടുകൂടി നമ്മൾ LPUPയുടെ മറ്റു കാര്യങ്ങളൊന്നും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ കഴിഞ്ഞ പരീക്ഷ കഴിഞ്ഞു, 2024 ജൂലൈയിൽ നമ്മുടെ ഒരു പരീക്ഷ കഴിഞ്ഞതാണ്. അപ്പോൾ അതിന് ശേഷം ഇനി അടുത്ത പരീക്ഷ എപ്പോൾ എന്നുള്ളൊരു ആലോചന എല്ലാവരിലും എന്ത് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. കാരണം കഴിഞ്ഞ പരീക്ഷയിൽ അധികം നേരെ പെർഫോം ചെയ്യാൻ കഴിയാത്ത ആളുകൾ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ എല്ലാവരും ചോദിച്ചു തുടങ്ങി, എപ്പോഴാണ് നമ്മളിനി പഠിച്ചു തുടങ്ങേണ്ടത്, എപ്പോൾ നമ്മുടെ നോട്ടിഫിക്കേഷൻ വരുമെന്നുള്ള ഒരുപാട് സംശയങ്ങൾ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പുതിയതായിട്ട് ഇനി ആദ്യമായി പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികളുണ്ട് അല്ലേ? അതായത് TTC കഴിഞ്ഞ് B.Ed ഒക്കെ കഴിഞ്ഞ് കേട്ടറ്റൊക്കെ നമ്മൾ എന്ത് ചെയ്തു, എഴുതിയെടുത്ത ശേഷം ഇനി അടുത്തൊരു പരീക്ഷ വന്നു കഴിഞ്ഞാൽ അതൊന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്യണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഇവിടെ മെയിനായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്നത് 2019 നോട്ടിഫിക്കേഷൻ, 2023 നോട്ടിഫിക്കേഷൻ, ഇത് രണ്ടിലും ഈ രണ്ട് നോട്ടിഫിക്കേഷൻ പ്രകാരം നടന്ന പരീക്ഷകളിലെ കട്ട് ഓഫ്, എത്ര പേരാണ് അപേക്ഷിച്ചിട്ടുള്ളത്, ഇതൊക്കെ എന്ത് ചെയ്യണം, നമ്മളൊന്ന് പരിശോധിക്കണം. ഇതെന്തിനാണ് നമ്മൾ പരിശോധിക്കുന്നത്, എന്തിനാണ് നമ്മൾ എന്താണ് കഴിഞ്ഞു പോയ പരീക്ഷയെക്കുറിച്ച് അറിയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇനി വരാൻ പോകുന്ന പരീക്ഷയുടെ തീവ്രത അല്ലെങ്കിൽ ആ പരീക്ഷ എത്രമാത്രം അല്ലേ ഉയർന്നു പോകും, അതിൻ്റെ കട്ട് ഓഫ് എത്രമാത്രം ഉയരും, മത്സരം എത്രമാത്രം കൂടുമെന്ന് നമ്മൾ അറിയണം, അതിൻ്റെ തീവ്രത നമ്മൾ അറിയണം. അത് മനസ്സിലാക്കി ഉൾക്കൊണ്ട് പഠിച്ചാൽ മാത്രമേ ഈ മത്സര പരീക്ഷയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നേടിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ തുടങ്ങുകയാണ്. ആദ്യം നമ്മളിവിടെ നോട്ടിഫിക്കേഷൻ വന്ന ഡേറ്റ് 2019 നോട്ടിഫിക്കേഷൻ പ്രകാരം, അതായത് കഴിഞ്ഞ പരീക്ഷയുടെ മുമ്പത്തെ പരീക്ഷയിൽ 516/2019 എന്ന് പറയുന്ന ഒരു നോട്ടിഫിക്കേഷൻ LPയുടെയും UPയുടെ 517/2019 കാറ്റഗറി നമ്പർ വെച്ചിട്ട് നോട്ടിഫിക്കേഷൻ എപ്പോൾ വന്നു? ഡിസംബർ 31 2019 വന്നു. നമുക്ക് ഡിസംബർ അവസാനം, അതായത് ന്യൂ ഇയർ അല്ലേ, ആ സമയത്താണ് വന്നത്, 2019 വന്നത്. 2020 നവംബർ 24-ന് അതിൻ്റെ പരീക്ഷ നടന്നു. ആദ്യം LP ആണ് UP ആണ് നടന്നത്, ശേഷം LP നടന്നു. അതിൻ്റെ ലിസ്റ്റ് 2021 വന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് കഴിഞ്ഞ പരീക്ഷയുടെ ഒരു നോട്ടിഫിക്കേഷൻ വന്നു, പരീക്ഷയ്ക്ക് സമയം കിട്ടി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പശ്ചാത്തലം 2019 പശ്ചാത്തലമല്ല ഇപ്പോൾ, അതിനേക്കാളും സ്പീഡിലാണ് പരീക്ഷ, ഈ ലാസ്റ്റ് പരീക്ഷ നടന്നത്. അതായത് 2023 ഡിസംബർ 30-ന് നമ്മുടെ 2023 നോട്ടിഫിക്കേഷൻ വന്നു. ജൂലൈ ആവുമ്പോൾ 2024 ജൂലൈ ആകുമ്പോൾ നമ്മുടെ പരീക്ഷ നടന്നു എന്നുള്ളതാണ്. അതും കൂടാതെ നവംബർ ഡിസംബർ ആ ഒരു സമയത്ത് തന്നെ അതിൻ്റെ ഷോർട്ട് ലിസ്റ്റും വന്നു. അപ്പോൾ വളരെ സ്പീഡപ്പ് ആയിട്ടുണ്ട് എന്ത് നമ്മുടെ PSC. അപ്പോൾ കഴിഞ്ഞ പരീക്ഷ ഇങ്ങനെ നമുക്ക് സമയം കിട്ടി, ഈ പരീക്ഷയ്ക്ക് സമയം കിട്ടിയില്ല എന്നൊരു പരാതി പലരും പറയുന്നുണ്ട്. മനസ്സിലാക്കുക, നോട്ടിഫിക്കേഷൻ വന്നാൽ ഒരു 5-6 മാസം കൊണ്ട് എന്തായാലും നമ്മുടെ പരീക്ഷ നടക്കും. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കുക എന്നൊരു ചിന്ത വേണ്ട എന്നുള്ളതാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇപ്പോൾ 2019 നോട്ടിഫിക്കേഷൻ, 2019 അവസാനം വന്ന നോട്ടിഫിക്കേഷൻ, 2023 അവസാനം വന്ന നോട്ടിഫിക്കേഷൻ. അപ്പോൾ 20, 21, 22, 23, 4 വർഷം ആണ് നോട്ടിഫിക്കേഷൻ ടൈമായിട്ട് വരുന്നത്. ഇതേപോലെ തന്നെ ഇനിയിപ്പോൾ 2027 നമ്മുടെ നോട്ടിഫിക്കേഷൻ വരാനുള്ളൊരു സാധ്യത. അപ്പോൾ 2026 അവസാനം വരാം, അല്ലെങ്കിൽ 2027 അവസാനം വരാം. അങ്ങനെയാണ് നമ്മുടെ ഇനിയുള്ള പരീക്ഷ വരാനുള്ള സാധ്യത. അപ്പോൾ ഇപ്പോൾ 2025 ആയിട്ടുള്ളൂ, നമ്മളിപ്പോൾ തന്നെ പഠിച്ച് തുടങ്ങണമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും വേണം. നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കുക, പല ആളുകളും പഠിച്ച് തുടങ്ങി, അടുത്ത പരീക്ഷ എന്ന രീതിയിൽ തന്നെ പഠിച്ച് തുടങ്ങി. അപ്പോൾ ഈ അടുത്ത പരീക്ഷ, അടുത്ത LP UP പരീക്ഷയ്ക്ക് വേണ്ടി ഇപ്പോൾ തന്നെ പഠിച്ച് തുടങ്ങുമ്പോണ്ടാവുന്ന ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ ബേസായിട്ട് പഠിച്ച് തുടങ്ങാനും പറ്റും, അതുപോലെ തന്നെ വളരെ സാവധാനം പഠിച്ച് തുടങ്ങാൻ പറ്റും. നിങ്ങൾ ജോലി ചെയ്യുന്ന ആളാണെങ്കിലും അല്ലേ, നിങ്ങളിപ്പോൾ സ്റ്റഡീസ് കണ്ടിന്യൂ ചെയ്യുന്ന ആളാണെങ്കിലും വീട്ടമ്മയാണെങ്കിലും നിങ്ങൾക്കിപ്പോൾ തുടങ്ങുകയാണെങ്കിൽ വളരെ കുറച്ച് കുറച്ച് സമയം മാറ്റിവെച്ച് പഠിച്ചാൽ മതിയാകും. പെട്ടെന്ന് എന്ത് ചെയ്യും, നമ്മുടെ സമയം കാലം കടന്നു പോകും. അപ്പോൾ ഇപ്പോൾ പഠിച്ച് തുടങ്ങിയാൽ നോട്ടിഫിക്കേഷൻ വരുന്ന സമയമാകുമ്പോൾ നമുക്ക് നല്ലൊരു കോൺഫിഡൻസ് ഉണ്ടാവും. മാത്രമല്ല ഇത് പഠിക്കുന്ന അതിനോടൊപ്പം നമുക്ക് എന്ത് ചെയ്യാം, മറ്റ് പരീക്ഷകൾക്ക് കൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, എഴുതി നോക്കാവുന്നതാണ്. അപ്പോൾ ഇതിനെ ഫോക്കസ് ചെയ്യുക, മറ്റ് പരീക്ഷകൾ എഴുതിക്കോട്ടെ, എഴുതിക്കോളൂ. ഇത് പഠിച്ച് തുടങ്ങുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. കാരണം അത് നമ്മുടെ കട്ട് ഓഫ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് നോക്കുക, LPയുടെ കട്ട് ഓഫ്. LP പരീക്ഷ എഴുതിയ 2019 42.33 തിരുവനന്തപുരം ജില്ലയിലെ കട്ട് ഓഫ്. അത് 23 ആവുമ്പോൾ 41.67 കുറഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം തീർച്ചയായിട്ടും പരീക്ഷ എന്തായത് തന്നെയാണ്, ടൈറ്റായത് തന്നെയാണ്. കട്ട് ഓഫ് 42 2019 ബാറിൽ 2019 നോട്ടിഫിക്കേഷൻ പ്രകാരം 42.33 ആണെങ്കിൽ 23 ഈ സൈഡ് 2023 ലാസ്റ്റ് പരീക്ഷ, അത് തൊട്ട് മുമ്പത്തെ പരീക്ഷ. ഇവിടെ ജില്ലകളാണ്. കൊല്ലം നോക്കൂ, 41.33 LPയുടെ കട്ട് ഓഫ്. ഇവിടെ 2023 ആയപ്പോൾ 43.67 പത്തനംതിട്ട 30.67, അത് കട്ട് ഓഫ് മാർക്ക് ഒരുപാട് ഉയർന്നു. എവിടെ വന്നപ്പോൾ 2023 നമ്മുടെ ലാസ്റ്റ് പരീക്ഷ വന്നപ്പോൾ 30 നോക്ക് 39 ആലപ്പുഴ 30.67 ഉണ്ടായത് 42.33 ആയിട്ട് മാറിയിട്ടുണ്ട്, ഉയർന്നു എന്നുള്ളത് തന്നെ മനസ്സിലാക്കണം. കോട്ടയം വെറും 28.33 കട്ട് ഓഫുള്ള കോട്ടയം 2019 പരീക്ഷയ്ക്ക് 2019 കാറ്റഗറി നമ്പർ 2019 നോട്ടിഫിക്കേഷൻ പ്രകാരം നടന്ന LP പരീക്ഷ നോക്ക്, ഇപ്പോൾ 39. ഇടുക്കി 26.67 ഉണ്ടായിരുന്നത് 38.67. എറണാകുളത്തിൻ്റെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 34 ഉണ്ടായിരുന്നത് എത്രയായി? 39.67. തൃശ്ശൂർ 38 മുമ്പ് കട്ട് ഓഫ്, ഇപ്പോൾ നമ്മുടെ ലാസ്റ്റ് പരീക്ഷ 42 കട്ട് ഓഫായി വന്നത്. പാലക്കാട് 41.33 ആയിരുന്നു 2019 നോട്ടിഫിക്കേഷൻ കട്ട് ഓഫ് ഉണ്ടായിരുന്നത് എന്നുണ്ടെങ്കിൽ 2023 നോട്ടിഫിക്കേഷൻ പ്രകാരം കട്ട് ഓഫ് വന്നത് നോക്കൂ 46.33 ആണ്. ശ്രദ്ധിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. മലപ്പുറം 2019 ഏറ്റവും കൂടുതൽ ടോപ്പായിട്ടുണ്ടായിരുന്ന കട്ട് ഓഫ് 50 ആയിരുന്നു മലപ്പുറത്ത്. പക്ഷേ ഇവിടെ കുറവ് വന്നിട്ടുണ്ട്. പക്ഷേ അതിനർത്ഥം തീർച്ചയായിട്ടും മത്സരം എന്തായാലും കടുത്തിട്ടുണ്ട്, പരീക്ഷ കടുത്തിട്ടാണ് വരുന്നത്, അതങ്ങനെ തന്നെയാണ്. അതേപോലെ കോഴിക്കോട് 46, ഇവിടെ 45.33. ഒരിക്കലും നമ്മൾ ഇതിൽ നിന്ന് താഴോട്ട് ഇനി ഒരു കട്ട് ഓഫ് പോകുമെന്നൊരു പ്രതീക്ഷയെ വേണ്ട. കട്ട് ഓഫ് ഇതിനേക്കാളും അല്ലെങ്കിൽ ഇതിനോടൊപ്പം തന്നെ നിൽക്കുന്ന രീതിയിലായിരിക്കും വരാൻ സാധ്യത. അതിനർത്ഥം, അതിന് കാരണം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, എല്ലാവരും പഠിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും പഠിച്ചു തുടങ്ങുക അല്ലെങ്കിൽ പഠിച്ചോളുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഇവിടെ നോക്കുക, വയനാട് 32.33 കട്ട് ഓഫ് ആയിരുന്നെങ്കിൽ ഇത് പിന്നീട് 42 37.33 കണ്ണൂരാണ്, 46.67. കാസർഗോഡ് 2019 നോട്ടിഫിക്കേഷൻ പ്രകാരം 36.33 ആണെങ്കിൽ 23 നോട്ടിഫിക്കേഷൻ പ്രകാരം 44.67 മാറിയിട്ടുണ്ട്. ഇത് LPയുടെ കാര്യമാണ്. LP പരീക്ഷയ്ക്ക് വേണ്ടി എഴുതിയ വിവിധ ജില്ലകളിലെ 2019 2023 കട്ട് ഓഫാണ്. ഇനി UPയുടെ കേസ് എടുത്ത് നോക്കുക. UP നോക്കുമ്പോഴാണ് UP പഠിക്കുന്നവർക്ക് തീർച്ചയായിട്ടും നല്ലൊരു ഡിഫറൻസ് ഉണ്ട്. LPയേക്കാളും എത്രയോ കൂടുതലാണ് എന്തെന്ന് പറയുന്നത് UP എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ UPയിലൊക്കെ ഒന്ന് നേടിയെടുക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, നന്നായിട്ട് പഠിക്കണം. അപ്പോൾ LP എഴുതുന്ന എല്ലാവർക്കും UP എഴുതാം, അത് ശ്രദ്ധിക്കുക. കഴിഞ്ഞ പരീക്ഷയ്ക്ക് അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇത്തവണ അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ നോക്കണം, തിരുവനന്തപുരത്ത് 2019 61 കട്ട് ഓഫ് എങ്കിൽ 2023 ആകുമ്പോൾ അത് 62.33 ആയി. കൊല്ലം 63.33 ഉള്ളത് 2023 ആകുമ്പോൾ 65.33 ആയി. പത്തനംതിട്ട 55 കട്ട് ഓഫ് ഉള്ളത് 2023 55.33 ആണ് എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. ആലപ്പുഴ 54.67 കട്ട് ഓഫ്, എന്നാൽ അത് ഉയർന്നു 61.33 ആയിട്ട് മാറിയിട്ടുണ്ട്. കോട്ടയം ജില്ലയിൽ 55.67 കട്ട് ഓഫ് ഉള്ളത് കോട്ടയം പിന്നീട് എത്രയായി, 59 ഇടുക്കി 50.33 മാത്രം ഉണ്ടായിരുന്ന ഇടുക്കിയിലെ കട്ട് ഓഫ് മാറി 57ലേക്ക് ഉയർന്നു. എറണാകുളം നോക്കുക, 61.33 ഉള്ളത് ഒരു പോയിന്റ് കൂടിയിട്ടുള്ളൂ, 61.67 മാർക്കായിട്ട് മാറി എന്നുള്ളതാണ്. തൃശ്ശൂർ 61.33 കട്ട് ഓഫ് വന്നത്, പക്ഷേ പിന്നീടത് 62.67 പാലക്കാട് 60.33 എന്തായി, 64.33 മാറി. മലപ്പുറം കഴിഞ്ഞ തവണ 62 ആയിരുന്നു, ഇത്തവണ അത് 66.33 മാറിയിട്ടുണ്ട്. കോഴിക്കോട് ജില്ല 66 കട്ട് ഓഫ് ഉണ്ടായിരുന്നത് എത്രയായി ഉയർന്നു, 66.33 ഉയർന്നു. അതേപോലെ തന്നെ വയനാട് 53.33 ഉണ്ടായിരുന്ന 2019 നോട്ടിഫിക്കേഷൻ പ്രകാരം 53.33 ആയിരുന്നു വയനാട് ജില്ലയുടെ കട്ട് ഓഫ്. എന്നാൽ അത് ഉയർന്നു, എത്രയായി? 62.33 ആയിട്ട് ഉയർന്നു എന്നുള്ളതാണ്. കണ്ണൂരിൻ്റെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ണൂർ എങ്ങനെയാണ്? കണ്ണൂർ 65 കട്ട് ഓഫ് ഉണ്ടായിരുന്നു, മാറ്റമൊന്നുമില്ല, 65 തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. കാസർഗോഡ് 61.67 മാറി 62 എന്നുള്ളതാണ്. എന്തായാലും കട്ട് ഓഫിൻ്റെ കേസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഇതാണ് ഒരു റേഞ്ച് വന്നിട്ടുള്ളത്. 60-ന് മുകളിലുണ്ട്. എന്തായാലും നോക്കൂ, 55-ന് മുകളിൽ എല്ലാവിടെയും കട്ട് ഓഫ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഏറ്റവും ടോപ്പായിട്ട് വന്നിട്ടുള്ളത് 66.33 എന്നുള്ളതാണ്. അപ്പോൾ അത്രയും ഉയർന്ന കട്ട് ഓഫിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഓരോ പരീക്ഷ കഴിയുമ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഏറ്റവും ഉയർന്ന കട്ട് ഓഫ് എന്ന് പറയുന്നത് 62 ആയിരുന്നെങ്കിൽ ഇതിപ്പോൾ 66 പോയിന്റിലേക്ക് മാറിയിട്ടുണ്ട്. അതായത് പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികളുടെ നിലവാരം മാറിക്കൊണ്ടിരിക്കുന്നു. പിന്നെ എന്തായാലും നമുക്ക് അറിയാൻ പറ്റുന്നൊരു കാര്യമാണ്, പരീക്ഷയുടെ പാറ്റേൺ തീർച്ചയായിട്ടും കൂടിക്കൂടി നല്ലൊരു ലെവലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ PSC ഒരിക്കലും എന്ത് ചെയ്യില്ല, ആ ലെവലിലോട്ട് താഴോട്ട് വരില്ല. PSC ഇങ്ങനെ അറിയാത്ത ചോദ്യങ്ങളും കാണാത്ത ചോദ്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് വരികയും അല്ലെ ഡിഫിക്കൽട്ടി ലെവൽ ഇങ്ങനെ കൂട്ടിക്കൂട്ടി കൊണ്ടുവരികയേ ഉള്ളൂ. നമ്മളാണ് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ വായിച്ച് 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 ആ ലെവലിലേക്ക് ഉയരേണ്ടത്. അപ്പോൾ നമ്മൾ ഉയരണമെങ്കിൽ ഇപ്പം തുടങ്ങണം എന്നുള്ളതാണ്. ഇപ്പോൾ കട്ട് ഓഫിൻ്റെ കേസ് പറഞ്ഞു. ഇനി ഇത് നമ്മൾ ഓരോ പരീക്ഷയും ജില്ലാ തലത്തിൽ അപേക്ഷകൾ എത്ര എണ്ണം പോയിട്ടുണ്ട് എന്നുള്ളത്. ഇത് ജസ്റ്റ് അപേക്ഷകരുടെ കാര്യമാണ്, ഞാൻ കൺഫർമേഷൻ കൊടുത്തവരുടെ കാര്യം ഇതിൽ എടുത്തിട്ടില്ല. അതെന്തായാലും കുറച്ച് കുറവ് വരും. ഓക്കെ, ഇപ്പോൾ 2019 പരീക്ഷയ്ക്ക് 2019 നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള LP പരീക്ഷയ്ക്ക് തിരുവനന്തപുരത്ത് 2528 പേര് അപേക്ഷിച്ചു. എന്നാൽ അത് ഉയർന്നു. നോക്കൂ, അത് 1332 പേര് കൂടി 2023 പരീക്ഷ ആകുമ്പോൾ. അതായത് 2019 വെറും 2528 പേർ അപേക്ഷിച്ച സ്ഥാനത്ത് അത് 2023 ആയപ്പോൾ 3860 പേരായി. അതായത് 1332 പേരുടെ വർധനവുണ്ടായി. ഇതിങ്ങനെ എല്ലാവിടെയും എന്തുണ്ട്, അപേക്ഷകരുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഓരോ ജില്ലയിലെയും അപേക്ഷകൾ നമുക്ക് നോക്കാം, എത്ര അപേക്ഷകരുണ്ട് എന്ന് നമുക്ക് നോക്കാം. 2019 2023 ഒരു കമ്പാരിസൺ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതെന്തിനാണ് ഇങ്ങനെ കമ്പാരിസൺ നമ്മൾ ഉദ്ദേശിക്കുന്നത്? ഇനിയിപ്പോൾ 2027 വരുമ്പോൾ എത്ര പേര് വരും എന്ന് നമുക്കൊന്ന് അറിയണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിനേക്കാളും കൂടുകയുള്ളൂ അല്ലേ? കട്ട് ഓഫും ഇതിനേക്കാൾ ഉയരും അല്ലേ? അപേക്ഷകരും ഇതിനേക്കാൾ ഉയരും, പരീക്ഷയുടെ നിലവാരവും ഇതിനേക്കാൾ ഉയരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളും അതിനോടൊപ്പം ഉയരണം എന്നുള്ളതാണ്. അപ്പോൾ കൊല്ലം 2406 ആണെങ്കിൽ 2023 ആയപ്പോൾ 3533 ആയി.
ശ്രദ്ധിക്കണം, അപേക്ഷകരുടെ എണ്ണമാണ്. ഇത്രയും പേര് അപേക്ഷിച്ചു, ഇത്രയും പേര് അപേക്ഷിച്ചു. പത്തനംതിട്ട 1009 പേര് അപേക്ഷിച്ചു. അത് നോക്കൂ, 1171 പേര് കൂടി 2023 ആവുമ്പോൾ അങ്ങനെ 2180 പേരായി. ആലപ്പുഴ ജില്ലയിൽ നോക്കുക, 1446 പേരാണ് ആലപ്പുഴ ജില്ലയിൽ 2019 അപേക്ഷ നൽകിയത് എന്നുണ്ടെങ്കിൽ 2023 ആയപ്പോൾ അത് 2597 പേരായി. കോട്ടയം 1232 പേര് അപേക്ഷിച്ചു അല്ലേ 2019 പരീക്ഷയ്ക്ക്. എന്നാൽ അത് 796 പേര് കൂടുതലായി. എപ്പോൾ? 2023, അതായത് 2028 പേര് അപേക്ഷ നൽകി. അതാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത്. ഇടുക്കിയിൽ 909 പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അത് 2023 ആയപ്പോൾ 1352 പേരായി ഉയർന്നു. എറണാകുളം 2356 പേര് അപേക്ഷ 2019 നൽകിയെങ്കിൽ എത്ര പേര് കൂടി? 496 പേര് കൂടി 2852 പേരായിട്ട് മാറി. തൃശ്ശൂർ ജില്ലയിൽ 2390 പേരാണ് അപേക്ഷ നൽകിയത്. 2390 പേര് തൃശ്ശൂർ ജില്ലയിൽ അപേക്ഷിച്ചു എന്നുണ്ടെങ്കിൽ 2019 അത് 2023 ആയപ്പോൾ എത്രയായി? 1889 പേരുടെ വർധനവ്. അതായത് നോക്കൂ, 4279 പേരാണ് ഉയർന്നത്. അപ്പോൾ നല്ല ഡിഫറൻസ് ഉണ്ട് അല്ലേ? കഴിഞ്ഞ അപേക്ഷയെക്കാളും കൂടുതൽ അപേക്ഷകരായി. 2019 നോട്ടിഫിക്കേഷൻ്റെ ഒരു സാഹചര്യം എന്ന് പറയുമ്പോൾ കേട്ടിട്ടുള്ളവർക്ക് മാത്രമേ അപേക്ഷ നൽകാവൂ അല്ലെങ്കിൽ അപേക്ഷ നൽകാൻ പാടൂ എന്നൊരു നിർബന്ധം PSC കൊണ്ടുവന്നതോടുകൂടി നടത്തിയ ആദ്യ പരീക്ഷയാണ്. ആ പരീക്ഷയിൽ ഇത്ര പേരാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം 2023 പരീക്ഷയ്ക്ക് നോക്കൂ, വർധനവാണ്. കാരണം കേട്ടിട്ട് എല്ലാവരും എഴുതിയെടുക്കുന്നുണ്ട്, കേട്ടിട്ട് എല്ലാവരും നേടുന്നുണ്ട്. അപ്പോൾ അപേക്ഷകരിൽ ഇനിയും വർധനവേ ഉണ്ടാവുള്ളൂ. B.Ed കഴിഞ്ഞ് TTC കഴിഞ്ഞ് കേട്ടറ്റ് നേടിയെടുത്ത് 2026 അല്ലെങ്കിൽ 27 നമ്മുടെ അടുത്ത നോട്ടിഫിക്കേഷൻ വരുമ്പോൾ തീർച്ചയായിട്ടും വർധനവേ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ള ഡാറ്റ കൂടി നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പാലക്കാട് 2743 പേര് കഴിഞ്ഞ 2019 അപേക്ഷിച്ചെങ്കിൽ 2023 ആയപ്പോൾ 3986, അതായത് 1243 പേര് കൂടി. മലപ്പുറം ജില്ലയിലാണ് കൂടുതൽ. നോക്കുക, 8946 പേര് 2019 മലപ്പുറം ജില്ല അപേക്ഷിച്ചു. കാരണം കൂടുതൽ ഒഴിവുണ്ട്, കൂടുതൽ സ്കൂളുകളുണ്ട് അല്ലേ, കൂടുതൽ നിയമനം നടക്കുമെന്നുള്ളൊരു കാരണം കൊണ്ട് മലപ്പുറം ജില്ലയിൽ എപ്പോഴും കോമ്പറ്റീഷൻ കൂടുതലാണ്, അപേക്ഷകരുടെ എണ്ണം കൂടുതലാണ്. അതിൽ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. 2019 8946 പേര് അപേക്ഷ നൽകിയെങ്കിൽ 2023 ആയപ്പോൾ അത് 11,000 ആയി. അതായത് 2841 പേർ കൂടുതൽ അപേക്ഷയാണ് നൽകിയത്. 11,787 പേരാണ് 2023 നമ്മുടെ ലാസ്റ്റ് പരീക്ഷയുടെ എന്ത് ചെയ്തത്, അപേക്ഷ മലപ്പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നത്. കോഴിക്കോട് 3562 പേരാണ് അപേക്ഷിച്ചത്. എന്നാൽ അത് ഉയർന്നു.
5442 പേരായിട്ട് കൂടിയിട്ടുണ്ട്. വയനാട് 1237 പേര് 2019 അപേക്ഷിച്ചപ്പോൾ അത് 2023 ആയപ്പോൾ ഉയർന്നു 1704. കണ്ണൂർ ജില്ലയിലും അങ്ങനെ തന്നെയാണ്, 2740 പേർ അപേക്ഷിച്ചപ്പോൾ നോക്കുക, 2740 പേർ അപേക്ഷിച്ചപ്പോൾ 2023 ആയപ്പോൾ 3279 പേരായി. അതായത് 539 പേരുടെ വർധനവാണ് അപേക്ഷയിലുണ്ടായിരുന്നത്. അങ്ങനെ കാസർഗോഡ് ജില്ല നോക്കുകയാണെങ്കിലോ 1951 പേരാണ് 2019 കാസർഗോഡ് അപേക്ഷിച്ചെങ്കിൽ കാസർഗോഡ് പിന്നീട് 2023 നോക്കുക, 2634 പേരുടെ വർധനവുണ്ടായി. അങ്ങനെ 4585 പേരാണ് അപേക്ഷ കൂടിയത് കാസർഗോഡ് ജില്ലയിൽ. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നല്ല വർധനവാണുള്ളത് അല്ലേ? 18,009 പേരുടെ വർധനവ് നോക്കുക. കഴിഞ്ഞ 2019-ലെയും 2023-ലെയും അപേക്ഷകരുടെ എണ്ണത്തിൽ 2019-നേക്കാളും 2023-ൽ 18,009 പേരുടെ വർധനവ് LPയിൽ മാത്രമുണ്ടായി. അതിനർത്ഥം നോക്കുക, ഇവിടെ ഇനി വരാൻ പോകുന്ന പരീക്ഷയ്ക്കും ഇതുപോലെ തന്നെയാണ്, ഉദ്യോഗാർത്ഥികൾ കൂടും, മത്സരം കടുക്കും. അപ്പോൾ മത്സരം കടുക്കുമ്പോൾ നമ്മൾ നമ്മളെ എന്ത് ചെയ്യണം? തയ്യാറാക്കണം. നമ്മളെയും നമ്മൾ എന്ത് ചെയ്യണം? ഉയർത്തണം. നമ്മുടെ നിലവാരം നമ്മൾ ഉയർത്തണം. നമ്മുടെ നിലവാരം എങ്ങനെ ഉയർത്താം? നമ്മൾ പഠിക്കുക തന്നെ വേണം. നമ്മളിപ്പോൾ മുതൽ വർക്ക് ചെയ്യുക തന്നെ വേണം അല്ലേ? ഇപ്പം നമ്മളിപ്പോൾ വർക്ക് ചെയ്യുകയായിരിക്കാം, വീട്ടമ്മയായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് പ്രയാസങ്ങൾ നമ്മൾ നേരിടുന്നുണ്ടാവാം. അതൊന്നും നമുക്ക് ആർക്കറിയേണ്ടതില്ല, PSCക്ക് അറിയേണ്ടതില്ല. PSCക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങുന്ന, ഏറ്റവും കൂടുതൽ മത്സരിച്ച് മാർക്ക് വാങ്ങുന്ന ആൾക്കാണ് ജോലി കൊടുക്കാൻ ഇഷ്ടം. അതാണ് അവരുടെ താല്പര്യം, അതാണ് അവർക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് ജോലി PSC തരട്ടെ എന്നല്ല, PSCയിൽ നിന്ന് എങ്ങനെ നമ്മൾ ജോലി വാങ്ങിയെടുക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ മറ്റ് നെഗറ്റിവിറ്റീസൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നമ്മളെന്ത് ചെയ്യുക? പഠിച്ചു തുടങ്ങുക. ഇതാണ് സാഹചര്യം. ഇനി പഠിച്ചില്ലെങ്കിൽ അത് നമുക്ക് തന്നെയാണ് നഷ്ടം എന്നുള്ളത് ഓർക്കുക. UP പരീക്ഷയുടെ കേസിലും ഇതേപോലെ തന്നെ വർധനവുണ്ടായിട്ടുണ്ട്. എവിടെയും കുറവല്ല, എല്ലാവിടെയും വർധനവാണ്. 8703 പേര് തിരുവനന്തപുരം അപേക്ഷിച്ചെങ്കിൽ അത് 2023 ആയപ്പോൾ നോക്കുക 15,000. ഓക്കെ, 15,160 പേരായി. ഇവിടെ നോക്കുക, 8515 പേര് 2019 കൊല്ലം അപേക്ഷിച്ചപ്പോൾ അത് 10,253 മാറി, ഉയർന്നു. എത്ര പേരാ ഉയർന്നിരിക്കുന്നത്? 1738 പേര് കൂടി. അപ്പം മത്സരം ഇങ്ങനെ കൂടി വരികയാണ്. ഞാൻ എല്ലാം ഒന്നും വായിക്കുന്നില്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ അല്ലേ? അപ്പോൾ മലപ്പുറം നോക്കുക, മലപ്പുറം 23,440 പേരാ മലപ്പുറം 2019 അപേക്ഷിച്ചത് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ നോക്കണം, 2023 ആയപ്പോൾ അത് 29ആയി. 6,000 പേരുടെ ഡിഫറൻസ് ആണ്. 6,000 പേര് വർദ്ധിച്ചു. 23 ഉണ്ടായത് 6,000 കൂടി 29ആയി. അപ്പോൾ എല്ലാ ജില്ലയിലും അപേക്ഷകരിൽ വർധനവേ ഉണ്ടായിട്ടുള്ളൂ, എവിടെയും കുറവുണ്ടായിട്ടില്ല. കട്ട് ഓഫിൽ കുറഞ്ഞു എന്നേ ഉള്ളൂ, അപേക്ഷകരുടെ എണ്ണത്തിൽ വർധനവേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ശ്രദ്ധിക്കണം, കട്ട് ഓഫ് എന്തായാലും ഈ ഒരു റേഞ്ച് തന്നെയായിരിക്കും, അല്ലെങ്കിൽ ഒരു 5 മാർക്ക് കൂടുകയോ കുറയുകയോ ആ ഒരു റേഞ്ചിൽ നിൽക്കും. അപേക്ഷകരുടെ എണ്ണം കൂടും. അപ്പോൾ നിയമന സാധ്യതകളൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി വരും കാലങ്ങളിലൊക്കെ നിയമനം കുറവാണെങ്കിൽ പോലും ആദ്യ റാങ്കുകളിലുള്ളവർക്ക് ജോലി കിട്ടും. അപ്പോൾ ആദ്യ റാങ്കുകളിൽ എത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് നമ്മളുടെ കയ്യിൽ നമുക്ക് വേണ്ടത്. നമ്മൾ ആദ്യ റാങ്കുകളിലേക്ക് എത്തണമെന്ന് ആഗ്രഹിച്ച് വേണം എന്ത് ചെയ്യാൻ, പഠിക്കാൻ. അങ്ങനെ പഠിക്കാതിരുന്നാൽ നമ്മുടെ വരും പരീക്ഷ തീർച്ചയായിട്ടും പ്രയാസമായി മാറും. ഇപ്പോൾ 2027 പരീക്ഷയ്ക്ക് ഇപ്പോൾ പഠിക്കണോ? തീർച്ചയായിട്ടും ഇതാണ് കറക്റ്റ് സമയം. നമ്മളിപ്പോൾ പഠിച്ചു തുടങ്ങുക. ഇപ്പോൾ വളരെ സാവധാനം നമുക്ക് എന്ത് ചെയ്യാവുന്നതാണ്, പഠിച്ചു തുടങ്ങാവുന്നതാണ്. കഴിഞ്ഞ പരീക്ഷയ്ക്ക് PAGE THREE ACADEMY-യിൽ ക്ലാസ്സുകളുണ്ടായിരുന്നു. ആ ക്ലാസ്സുകളൊക്കെ പല ആളുകളും കണ്ടിട്ടുണ്ട്. നമ്മൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടും ഈ ഒരു വീഡിയോയിന് ശേഷം നമ്മൾ ഇനി വരുന്ന പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കാൻ വേണ്ടി നമ്മൾ ഓരോരോ ക്ലാസ്സുകളായിട്ട് തരും. ഒരു തുടക്കക്കാർക്ക് പറ്റുന്ന രീതിയിൽ ഇപ്പോഴത്തെ PSCയുടെ പരീക്ഷ പാറ്റേണൊക്കെ മനസ്സിലാക്കി അതിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു പരിശീലനം എന്ന രീതിയിൽ നമ്മൾ ക്ലാസ്സുകൾ, യൂട്യൂബ് ക്ലാസ്സുകളായിട്ട് ഈ ഒരു ചാനൽ വഴി നമ്മൾ തരുന്നുണ്ട്. അപ്പോൾ ചാനലൊന്ന് ഫോളോ ചെയ്ത് വെക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മൾ അന്നന്നാളിടുന്ന വീഡിയോസ് അന്നന്നാൾ തന്നെ കിട്ടും, അത് കാണാനും പഠിക്കാനും ഒക്കെ സാധിക്കും. അതുകൂടാതെ നമുക്കിവിടെ ഒരു പെയ്ഡ് ബാച്ച് അവൈലബിൾ ആണ്. ഒരു പുതിയ ബാച്ച് ഇനി വരാൻ പോകുന്ന പരീക്ഷയെ ആസ്പദമാക്കിക്കൊണ്ട് ഒരു ലോങ് ബാച്ച് നമ്മൾ തുടങ്ങുന്നു. ഏപ്രിൽ 21-നാണ് നമ്മുടെ LPUPയുടെ ഓൺലൈൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓൺലൈൻ ക്ലാസ് ആണ് എന്ന് കരുതി നിങ്ങളുടെ ജോലി, അതുപോലെ നിങ്ങൾ വീട്ടിലെ കാര്യങ്ങൾ, ഇതൊന്നും തടസ്സങ്ങളൊന്നും വരാതെ നിങ്ങളുടെ ഒഴിവിനനുസരിച്ച് കാണാൻ പറ്റുന്ന രീതിയിലുള്ള ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ആപ്പ് വഴിയായിരിക്കും ക്ലാസ് ഉണ്ടാവുക. ഡെയിലി ക്ലാസ്സാണ് നമ്മൾ തരുന്നത്. നിങ്ങളുടെ ഒഴിവിനനുസരിച്ച് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഡൗട്ട്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കാനും അത് ക്ലിയർ ചെയ്യാനുമുള്ള സൗകര്യം നമുക്കിവിടെ അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും ഇൻഡിവിജ്വൽ അറ്റൻഷൻ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനായിട്ടൊരു മെൻറ്റർ സപ്പോർട്ട് അവൈലബിൾ ആയിരിക്കും. റെഗുലറായിട്ട് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണ് ഈ മെൻറ്റർ ശ്രമിക്കുക. അപ്പോൾ മെൻറ്ററുമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. നിങ്ങൾ പഠിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് തീർച്ചയായിട്ടും മെൻറ്റർ അന്വേഷിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരു പേഴ്സണൽ മെൻറ്റർ സപ്പോർട്ടോടു കൂടി സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു കോഴ്സ് നമ്മൾ എന്ത് ചെയ്യുകയാണ്, ഇവിടെ പ്രൊവൈഡ് ചെയ്യുകയാണ്. അതിനകത്ത് വീഡിയോ ക്ലാസ്സുകൾ, നോട്ട്സുകൾ, റെഗുലർ റിവിഷൻ എക്സാംസ്, അതുപോലെ തന്നെ മോഡൽ എക്സാംസ്. തീർച്ചയായിട്ടും മോഡൽ എക്സാംസ് എഴുതി പഠിച്ച് പരിശീലിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, ഒരു കോൺഫിഡൻസ് ഉണ്ടാവുള്ളൂ. ആ ഒരു കോൺഫിഡൻസോട് കൂടി നമ്മുടെ പരീക്ഷയെ നേരിടാൻ പറ്റുള്ളൂ. പരീക്ഷ ദൂരെയാണ് എന്ന് ഇപ്പോൾ ചിന്തിക്കേണ്ട, പരീക്ഷ എവിടെയോ കിടക്കുന്ന പരീക്ഷയാണെന്ന് ചിന്തിക്കേണ്ട. അത് അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോലും അറിയാതെ നമ്മുടെ സമയം നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സ്ഥലത്തിലാണ് നിങ്ങൾ ഇപ്പോൾ ഉള്ളത് എന്നുണ്ടെങ്കിൽ, സമയം വെറുതെ പാഴാക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു നല്ല സമയമാണ്. ഇപ്പം പഠിച്ച് തുടങ്ങിക്കോളൂ. ഇപ്പം മുതൽ നിങ്ങൾ എന്ത് ചെയ്തോളൂ, LPUPക്ക് വേണ്ടിയിട്ട് LPUP സ്വപ്നം കണ്ട് തുടങ്ങിക്കോളൂ. ഇപ്പം മുതൽ വളരെ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ എന്ത് ചെയ്യാം, വളരെ ബേസ് മുതൽ പഠിച്ചു തുടങ്ങാം. പരീക്ഷ ആകുമ്പോഴേക്കും നമുക്ക് ഫുൾ സിലബസ് നല്ല രീതിയിൽ പഠിച്ച് വൃത്തിയായിട്ട് നമ്മുടെ ഈ ഒരു പരീക്ഷയെ ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ലെവലിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എത്താൻ പറ്റും. അങ്ങനെ ഒരു ഉറച്ച വിശ്വാസത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, തുടങ്ങാം. അപ്പോൾ PAGE THREE ACADEMY join ചെയ്യാൻ നിങ്ങൾ ചെയ്യേണ്ടത് ചുവടെ കാണുന്ന നമ്പറിലേക്ക് എന്ത് ചെയ്യുക, വിളിക്കുക. ഓക്കെ, അഡ്മിഷൻ ഉറപ്പാക്കുക. Thank you.